ട്രെയിനുകളിലേക്ക് ഭക്ഷണം വിതരണം ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. എറണാകുളം കടവന്ത്രയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ഭക്ഷ്യസുരക്ഷാ വകുപ്പും നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം കണ്ടെടുത്തത്. റെയിൽവേയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ സ്വകാര്യ വ്യക്തി കരാറെടുത്ത സ്ഥാപനത്തിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത്. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതെന്ന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഭക്ഷണ നിർമ്മാണശാലയിൽ നിന്നും മാലിന്യം പുറന്തള്ളുന്നതിനെ തുടർന്ന് നാട്ടുകാർ നൽകിയ പരാതിയിലായിരുന്നു പരിശോധന. രാവിലെ ഇവിടെ എത്തിയ ഉദ്യോഗസ്ഥർ അടുക്കളയിൽ പരിശോധന നടത്തിയപ്പോൾ പഴകിയ മാംസവും മറ്റ് ഭക്ഷ്യവസ്തുക്കളും കണ്ടെത്തി. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലേക്ക് ഇവർ ഭക്ഷണം വിതരണം ചെയ്തിരുന്നതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇന്ന് രാവിലെ പരിശോധന നടത്തിയപ്പോഴാണ് ഇതുപോലെ ഭക്ഷണ സാധനങ്ങൾ തുറന്ന സാഹചര്യത്തിലും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഇരിക്കണ കണ്ടതാണ് ആ ഭക്ഷണം പിടിച്ചെടുത്തിട്ടുള്ളത്. കോർപ്പറേഷന് രണ്ട് തവണ, രണ്ടോ മൂന്നോ പ്രാവശ്യം നോട്ടീസ് നൽകിയിട്ടുണ്ട് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ട്രെയിനിൻ്റെ ക്യാൻറ്റീനിലേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയുള്ള ഒരു ഇവരുടെ ലേബലുകൾ, അതായത് ഈ ഗ്ലാസ്സിലൊക്കെ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സ്റ്റിക്കറാണ് അടിച്ചിട്ടുള്ളത്. അതുപോലെ ഇത് ഭക്ഷണത്തിൻ്റെ മേളിൽ കവർ ചെയ്യുന്ന വയ്ക്കുന്ന ഒരു പേപ്പറാണ്. അതിനാ മുകളിലും ഇങ്ങനെ വന്ദേ ഭാരതിൻ്റെ പടം കൊടുത്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വന്ദേ ഭാരത് എന്ന് പറഞ്ഞാണ് അടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റു ട്രെയിനുകളിലേക്ക് പോകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
സ്ഥാപനത്തിനെതിരെ മുൻപും പരാതികൾ ലഭിച്ചിരുന്നു. പഴകിയ ഭക്ഷണം വിതരണം ചെയ്തതിന് ഇവർക്കെതിരെ കോർപ്പറേഷൻ നടപടിയെടുത്തിരുന്നതാണ്. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതെന്നും കോർപ്പറേഷൻ അധികൃതർ വ്യക്തമാക്കി.
വന്ന് പല പ്രാവശ്യം നമ്മളിവിടെ വിസിറ്റ് ചെയ്തിരുന്നു. കാരണം ഇവർ വൃത്തിഹീനമല്ലാതെ ചെയ്തിട്ട് നോട്ടീസ് കൊടുക്കുകയും പിഴയടപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
പിടിച്ചെടുത്ത ഭക്ഷ്യവസ്തുക്കൾ പരിശോധനയ്ക്ക് അയച്ചു. ചെന്നൈ സ്വദേശി ആകാശ് എന്നയാളുടേതാണ് സ്ഥാപനമെന്ന് ഇവിടുത്തെ ജീവനക്കാരൻ പറഞ്ഞു. railway സ്റ്റേഷനുകളിലേക്ക് ഭക്ഷണം എത്തിക്കാറുണ്ടെന്നും ദിവസവും 6 തവണ ഇവിടെ നിന്നും ഭക്ഷണം കൊണ്ടുപോകാറുണ്ടെന്നും ജീവനക്കാരൻ അറിയിച്ചു.
Owner Akash Kumar.
Akash Kumar.
Chennai.
അവർ ചെന്നൈ.
ஆ, owner Chennai.
സംഭവത്തിൽ അന്വേഷണം നടത്തിയ ശേഷം പ്രതികരിക്കാമെന്ന് ദക്ഷിണ railway അറിയിച്ചു. ജനം, കൊച്ചി.